എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ കാര്യങ്ങൾക്കും എല്ലാ സംഭവങ്ങൾക്കും ഭാഗ്യത്തിനും ഒരു പങ്കുണ്ട്, ഭാഗ്യനിർഭാഗ്യങ്ങൾക്കൊരു പങ്കുണ്ട്. അപ്പോൾ നമ്മൾ എന്തൊക്കെ ചെയ്താലും നമ്മുടെ ഭാഗ്യം കൂടെ കൂടെയുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നമ്മൾ വിചാരിച്ച കാര്യം, നമ്മൾ ചെയ്യുന്ന കാര്യം അതിൻ്റെ പൂർണ്ണതയിൽ എത്തിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഈ സൂചനകൾ കണ്ടാൽ നമുക്ക് അതിനുള്ള സൂചനകൾ, ഭാഗ്യം ഉണ്ടെന്ന് കാണുന്നതിനുള്ള സൂചനകൾ എന്തെല്ലാമെന്ന് നോക്കാം. അത് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. നമ്മൾ ജീവിതത്തിൽ എന്തെല്ലാം ചെയ്താലും, നമ്മൾ എത്ര തന്നെ കർമ്മം ചെയ്താലും നമ്മുടെ ജീവിതത്തിൽ ഭാഗ്യം കൂടി ഉണ്ടെങ്കിൽ മാത്രമേ ജീവിതത്തിനൊരു വിജയസാധ്യത കൂടുതലുണ്ടാകുന്നത്. എന്നാൽ ഭാഗ്യം വരുന്ന വഴി ഏതാണെന്ന് മുൻകൂട്ടി പറയുക അത്ര എളുപ്പവുമല്ല. നല്ല മനസ്സും കഠിനാധ്വാനവും സത്പ്രവൃത്തിയും ചെയ്യുന്നവർക്ക് എപ്പോഴും ഭാഗ്യത്തിൻ്റെ പിന്തുണയുണ്ടാകും എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. നമ്മുടെ കഷ്ടകാല സമയങ്ങളിൽ അല്ലെങ്കിൽ വിഷമ ഘട്ടങ്ങളിൽ നമുക്ക് എപ്പോഴും പരാജയം നേരിടുന്ന സമയത്ത് നമ്മൾ വിചാരിക്കാറുണ്ട്, നമ്മുടെ നിർഭാഗ്യം പിന്തുടരുകയാണല്ലോ, ഇനി എന്നാണ് ഭാഗ്യം ഉണ്ടാവുക എന്നൊക്കെ ചിന്തിച്ചു പോകാറില്ലേ? എന്നാൽ ഭാഗ്യവും നിർഭാഗ്യവും അത് എപ്പോൾ വരുമെന്നോ പോകുമെന്നോ ഒന്നും നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല. എങ്കിലും ഭാഗ്യം നമുക്ക് അടുത്തു തന്നെ ഉണ്ടെന്ന് കാണിച്ചു തരുന്ന ചില സൂചനകൾ പ്രകൃതി തന്നെ നമുക്ക് നൽകുന്നുണ്ട്. അങ്ങനെയുള്ള ഭാഗ്യസൂചനകൾ എന്തെല്ലാമെന്ന് നോക്കാം. നമ്മുടെ ജീവിതത്തിൽ ഭാഗ്യവും സന്തോഷവും നല്ല കാര്യങ്ങളും എത്തുമ്പോൾ അത് നമുക്ക് പ്രകൃതി തന്നെ നമുക്ക് മുന്നിൽ പല രൂപത്തിലും പ്രത്യക്ഷമാക്കി തരുന്നതാണ്. നമ്മുടെ മുറ്റത്തെ പൂന്തോട്ടത്തിൽ കാലങ്ങളായി തളിർക്കാതെയും പൂക്കാതെയും ഉണ്ടായിരുന്ന ചെടി തളിർക്കുന്നതും പൂക്കുന്നതും ഭാഗ്യസൂചകമായി കണക്കാക്കാം. നമ്മുടെ വീടിൻ്റെ പരിസരത്ത് മോശമായ പരിതസ്ഥിതികളിൽ ഒരു ശുഭകരമായ ഏത് മാറ്റവും ഉണ്ടാകുന്നു എങ്കിൽ ഇത്തരത്തിൽ ഭാഗ്യം വരുന്നതിൻ്റെ സൂചനയായി കണക്കാക്കാം. ഇനി നമ്മുടെ കണ്ണുകൾ തുടിക്കുന്നതും നമ്മുടെ ഭാഗ്യ നിർഭാഗ്യങ്ങളുമായി വളരെയധികം ബന്ധമുണ്ട്. സ്ത്രീകളുടെ ഇടതു കണ്ണ് തുടിക്കുന്നതും പുരുഷന്മാരുടെ വലതു കണ്ണ് തുടിക്കുന്നതും വളരെയധികം ഭാഗ്യം വരുന്നതിൻ്റെ സൂചനയായി കണക്കാക്കപ്പെടുന്നു. നമ്മൾ എന്തെങ്കിലും ഒരു പ്രധാന കാര്യത്തിനായി പോകുമ്പോൾ ഉപ്പനെ കാണുകയാണെങ്കിൽ പോകുന്ന കാര്യം ഒരു തടസ്സവുമില്ലാതെ നടക്കുമെന്നും ഭാഗ്യസൂചകമായും കരുതുന്നു. ഉപ്പനെ കണ്ടില്ലെങ്കിലും ഉപ്പൻ്റെ ശബ്ദം കേൾക്കുകയാണെങ്കിൽ പോലും വളരെയധികം ഭാഗ്യസൂചകമായും പോകുന്ന കാര്യം ഒരു തടസ്സവുമില്ലാതെ നടക്കുന്നതായും പറയപ്പെടുന്നു.
വീട്ടിൽ ചിത്രശലഭങ്ങളെ കാണുന്നത് ഭാഗ്യസൂചനയായാണ് കണക്കാക്കപ്പെടുന്നത്. അവ വീട്ടിൽ വരുന്നത് ഭാഗ്യവും സന്തോഷവും കുടുംബത്തിൽ നിറയ്ക്കുന്നതിന്റെ സൂചനയായും പറയപ്പെടുന്നു. നമ്മുടെ വീടിനുള്ളിൽ ചിത്രശലഭം പറന്നെത്തിയാൽ വിവാഹം, തൊഴിൽ, സമ്പത്ത് തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട വാർത്തകൾ, നല്ല വാർത്തകൾ കേൾക്കാനാവുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതിനാൽ തന്നെ വീട്ടിനുള്ളിൽ പറന്നെത്തുന്ന ചിത്രശലഭത്തെ നമ്മൾ ഓടിക്കുന്നത് ഭാഗ്യത്തെ ഓടിക്കുന്നതിന് സമാനമായാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ എല്ലാവരും വീടിനുള്ളിൽ നിലവിളക്ക് തെളിയിക്കുന്നവരാണല്ലോ. നിലവിളക്ക് തെളിഞ്ഞ ശോഭയോടെ കത്തുന്നതും പതിവില്ലാത്ത വിധം ഉയർന്നു കത്തുന്നതും നമുക്ക് വരാൻ പോകുന്നതിന്റെ ഭാഗ്യസൂചനയത്രേ. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ പ്രകൃതി കാണിച്ചു തരുന്ന, നമുക്ക് നൽകുന്ന സൂചനകളാണ്, ഭാഗ്യം വരുന്നതിന്റെ സൂചനകളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്തത്. നിങ്ങൾക്കും ഇങ്ങനെ വല്ല അനുഭവങ്ങളുണ്ടെങ്കിൽ, ഇങ്ങനെ വല്ല സൂചനകളും ഭാഗ്യസൂചനകൾ ഈ പറയുന്ന വിധം ഉണ്ടായിട്ടുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കണേ. ഇനിയും അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.